ജുറാസിക് യുഗത്തിൽ നിന്നുള്ള കടൽ ഭീകരനെ വീണ്ടെടുക്കാൻ ഒടുവിൽ നാട്ടുകാരുടെ തന്നെ സഹായം തേടിയിരിക്കുകയാണ് മ്യൂസിയം അധികൃതർ. ഇംഗ്ലണ്ടിലെ ഡോർസെറ്റിലാണ് സംഭവം. കിമറിഡ്ജിൽ പ്രദർശനത്തിന് വച്ചിട്ടുള്ള കടൽ ഭീകരന്റെ തലയുടെ ശേഷിക്കുന്ന ഭാഗം ബീച്ചിന് സമീപത്തെ പാറയിടുക്കിൽ നിന്ന് വീണ്ടെടുക്കാൻ സഹായം നേടിയാണ് മ്യൂസിയം അധികൃതർ നാട്ടുകാരെ തന്നെ സമീപിച്ചിരിക്കുന്നത്. കടൽ തീരത്തിന് അഭിമുഖമായി നിൽക്കുന്ന കൂറ്റൻ പാറക്കെട്ടിൽ നിന്നാണ് 6 അടി നീളമുള്ള പിലോസറിന്റെ തലയോട്ടി ഗവേഷകർ കണ്ടെത്തിയത്. ഏറെ നാളത്തെ പരിശ്രമത്തിന് ശേഷം പാറക്കെട്ടിലേക്ക് തൂങ്ങിയിറങ്ങി നിന്നാണ് ഈ തലയോട്ടി ഗവേഷകർ സുരക്ഷിതമായി പുറത്തെത്തിച്ചത്. HS collection എന്ന പേരിലാണ് നിലവിൽ ഈ തലയോട്ടി മ്യൂസിയം പ്രദർശനത്തിന് വച്ചിരിക്കുന്നത്. തകരാറുകളൊന്നും സംഭവിക്കാത്ത രീതിയിൽ ഫിലോസറിന്റെ ശേഷിക്കുന്ന ഭാഗം പുറത്തെത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് മ്യൂസിയം സ്ഥാപകനായ ഡോക്ടർ സ്റ്റീവ് HS പ്രതികരിക്കുന്നത്. 2022-ലാണ് ഫോസിൽ ഗവേഷകർ ഫിലോസറിന്റെ തലയോട്ടി ഇവിടെ കണ്ടെടുത്തത്. അതീവ സാഹസികമായ നിലയിൽ പാറക്കെട്ടിലേക്ക് തൂങ്ങിയിറങ്ങി തലയോട്ടി പുറത്തെത്തിച്ചുവെങ്കിലും ശേഷിക്കുന്ന ഭാഗം പുറത്തെത്തിക്കാൻ കൂടുതൽ ചിലവും ഉപകരണങ്ങളും വേണമെന്നാണ് വിദഗ്ധർ പ്രതികരിച്ചിരിക്കുന്നത്. മേഖലയിൽ പാറക്കെട്ടുകൾ നിരന്തരമായി തന്നെ ശോഷണം സംഭവിച്ച് തകർന്നു വീഴുന്നതാണ് ഗവേഷകർ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇതോടെയാണ് ആളുകളിൽ നിന്ന് ക്രൗഡ് ഫണ്ടിംഗ് അടക്കമുള്ള മാർഗങ്ങളിലൂടെ ധനശേഖരണം മ്യൂസിയം ആരംഭിച്ചത്. 150 ദശലക്ഷം വർഷം പഴക്കമുള്ള കടൽ ഭീകരരെ പൂർണ്ണമായും പുറത്തെടുത്താണ് സംരക്ഷിച്ച പ്രദർശനം നടത്താനുള്ള മ്യൂസിയത്തിന്റെ ശ്രമം. ഫിലോസറിന്റെ ശരീരഭാഗങ്ങൾ വീണ്ടെടുക്കുക എന്നത് സമയത്തിനും പ്രകൃതിക്കും എതിരായ പോരിലൂടെ വേണമെന്നാണ് മ്യൂസിയം വിലയിരുത്തുന്നത്. പാറക്കെട്ടുകൾ തകരുന്നത് മൂലം പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നഷ്ടമാകുമോ എന്ന ആശങ്കയും ഗവേഷകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതുവരെ കണ്ടെത്തിയതിൽ പൂർണ്ണമായതും മികച്ച രീതിയിൽ സംരക്ഷിച്ചതുമായ ഫോസിലാണ് ഈ പിലോസറിന്റേത്. 12 മീറ്റർ വരെ നീളം വച്ചിരുന്ന ഈ കടൽ ഭീകരന്മാർ തുഴ പോലെയുള്ള കാലുകൾ ഉപയോഗിച്ചായിരുന്നു സഞ്ചാരം സാധ്യമാക്കിയിരുന്നതെന്നാണ് പറയപ്പെടുന്നത്.